കയ്യടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശ പോരാട്ടങ്ങളിലേക്ക് സ്റ്റാനി പതിയിലാൻ ജസ്റ്റിൻ. കയ്യടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശ പോരാട്ടങ്ങളിലേക്ക് സ്റ്റാനി പതിയിലാൻ Justin Kandathil, Mahadeva Thiruvalur, UK Wings Club and Teams Mundathanam Areekkara, Evershine Kondotty. കളി ആവേശത്തിന്റെ കഥ പറയുന്ന വടംവലി പോരാളികൾ കളങ്കമില്ലാത്ത കൈക്കരുത്തുമായി അരക്കെട്ടിൽ കച്ച മുറുക്കി വടം തോളിലേന്തിയൊരു പോരാട്ട തട്ടകം. പൂരാവേശത്തിന്റെ വർണ്ണ കാഴ്ചകൾ നീലാകാശത്ത് പൂത്തു വിരിയുന്നത് പോലെ കായികാവേശത്തിന്റെ വിസ്മയ നിമിഷങ്ങളെ കൂടല്ലൂരിന്റെ കളിത്തട്ടകത്തിൽ സമ്മാനിച്ച് വീണ്ടും മികവിന്റെ തേരോട്ടങ്ങൾ പടുത്തുയർത്തി ഈ കളിക്കളത്തിലെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറി മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിക്കുന്ന പോരാട്ട തട്ടകത്തിന്റെ കളിത്തട്ടകം കൈയടിച്ച് എവർഷൈൻ കൊണ്ടോട്ടിയോ മഹാദേവ തിരുവാലൂരോ. എറണാകുളം മലപ്പുറം ജില്ലകൾ കളി ആവേശത്തിന്റെ കമനീയത കൊണ്ട് ഈ കമ്പിക്കൂടാരത്തിന് കീഴെ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ ആവേശത്തിന്റെ അലകടലിരമ്പം സമ്മാനിക്കാൻ ഉറച്ചവർ. എന്നാൽ വിജയതീരത്തിന്റെ പകുതിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി ഷാഫിയും ബനാത്തും അടങ്ങുന്ന ചാമ്പ്യൻ പടയാളികൾ. മറുപുറത്ത് ഹിമഗിരി നിരകളെ പ്രകമ്പനം കൊള്ളിച്ച് സംഹാര താണ്ഡവമാടിയ ശ്രീ മഹാദേവന്റെ നാമധേയത്തെ ഇടനെഞ്ചിൽ കോറിയിട്ട് കടന്നു വന്നവർ മഹാദേവ തിരുവാലൂർ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ ആവേശ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ആരാധ്യം കൈയടിച്ചു സ്വീകരിച്ച് വിട്ടുകൊടുക്കാത്ത പോരാട്ട മികവുമായി 14 ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ചു തന്നെ സ്വീകരിച്ച്.
ആവേശത്തിന്റെ തിരമ്പറ മുഴക്കി പടയാളികളായി 14 പടക്കുറപ്പന്മാർ. ആദ്യ വിസിൽനാദം അനുകൂലമാക്കി ഷാഫിയും ബനാത്തും നൗഷാദും അടങ്ങുന്ന താരനിര മുന്നേറിയെങ്കിൽ മറുപുറത്ത് അച്ചുവെന്ന അനുയായിയുടെ തോളിലേറി കടന്നെത്തിയ പടയാളികൾ ആ പടക്കുറപ്പന്മാർ പിടിച്ചു കെട്ടിയ പോരാട്ടത്തിലേക്ക് ഒരു തിരിച്ചു വരവിന് പാതയൊരുക്കുന്നു മഹാദേവ തിരുവാലൂർ ആലുവ. ആവേശത്തിന്റെ അലകടലുയർത്തി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആലുവ മുതൽ മൈറ്റിലെ പാലം വരെ കൊച്ചിയുടെ ഹൃദയം പിളർത്തി മെട്രോയുടെ പാത വഴി തെളിയിച്ച മെട്രോമാന്റെ തലവരെയും ആവേശങ്ങൾ പോരാട്ടത്തിലേക്ക് തരിച്ചെടുക്കുന്ന തന്ത്രങ്ങളാക്കി തങ്ങൾക്കനുകൂലമാക്കുന്ന പടയാളികളായി തന്നെ കുതിരാൻ മലനിരകളെ നിർവീര്യമാക്കുവാൻ ബുൾഡോസറും വെടിക്കോപ്പുകളുമായി കടന്നെത്തി കരിമ്പാറക്കുന്നിനെ പെരത്തി പകർത്തി കരിമ്പനകളുടെ നാട്ടിലേക്ക്, ശാന്തനഗരിയുടെ മണ്ണിൽ നിന്നും കരിമ്പനയുടെ മണ്ണിലേക്ക് തുരങ്കപാത സൃഷ്ടിച്ച നാഷണൽ അതോറിറ്റിയുടെ കൂർമ്മ ബുദ്ധിയും ഒറ്റ തലയ്ക്കുള്ള ഉറപ്പിച്ച് വാരിയംകുന്നന്റെ പടയാളികൾ ഒരു പുറത്ത് മുന്നേറുന്നുവെങ്കിൽ മറുപുറത്ത് അജയിയുടെ പോരാളികൾ അക്ഷമരായി നിൽക്കുന്ന പടക്കളത്തിലേക്ക് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ വകഞ്ഞു മാറ്റി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന, കയ്യൊന്ന് പിഴച്ചാൽ, കാലൊന്നിടറിയാൽ കളിക്കളത്തിന്റെ പോരാട്ട ഭൂമിക നഷ്ടപ്പെടുന്ന പടയാളികൾ കൈയടിച്ച്. ഇതാണ് പോരാട്ടം, ക്ലാസിക് പോരാട്ടം. അമ്പും വില്ലും ആ വരാഴിയും തേച്ചു മെരുക്കുന്ന പടയാളികൾ കൈയടിച്ച്.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. കളിക്കൂടാരം ഇളകി മറിയുന്ന ഒരു പോരാട്ടത്തിലേക്ക് കായിക കേരളത്തിന്റെ 14 പടക്കുതിരകൾ പട പോരാട്ടം.